എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗ്രീൻ ഹൗസ്, അതായത് നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നേഷിൻ്റെ ചാനലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രശ്നേഷിന് എന്നും എന്നും പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഒടുവിൽ പ്രശ്നങ്ങൾ മൂത്തപ്പോൾ എന്ത് ചെയ്തു? വീട്ടുകാരും കൂടി ചവിട്ടിയെടുത്ത് ദൂരെ കളഞ്ഞു. ആരായാലും ചെയ്തു പോകൂലേ. പുള്ളിക്കാരൻ്റെ വീട്ടുകാരെ മാത്രം കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എത്രയെന്നും പറഞ്ഞാണ് അവർ സഹിക്കുന്നത്. ഒരു വ്യക്തിയെ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? സംഭവം എന്താണെന്ന് വെച്ചാൽ അത് പ്രശ്നേഷ് തന്നെ പറയട്ടെ എന്താണ് കാര്യമെന്ന്.
7.5 മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ ഒരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എന്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പർ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തു.
അതാണ്. അപ്പോൾ അനിയത്തിക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക് ഇതുപോലെ ഈ ഇവൻ്റെ കൂടെ ഈ വൃത്തികേടുകളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ചെല്ലാൻ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞു, നീ വാ, കുഴപ്പമില്ല, ഇതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരത്തി ചെല്ലാന്ന് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് ഇതിൻ്റെ ഇടയിൽ എന്തോ ഉണ്ടായി, അതെന്താന്ന് കേൾക്കാം.
ഞാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിയൊക്കെ ഞാൻ പറഞ്ഞു, ഇത് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ടാണ് നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം
എടാ ചെറുക്കാ, ഇത് പറയുമ്പോൾ എന്തായാലും നിന്നോടിത് ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. നീയും ആ ഒരു പെങ്കൊച്ച്, അതായത് നിന്റെ അനിയത്തി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി, നിങ്ങൾ രണ്ടുപേരും ഒരപ്പനുണ്ടായത് മക്കൾ തന്നെയല്ലേ? സ്വാഭാവികമായിട്ടും എനിക്കൊരു ഡൗട്ട് വന്നതാട്ടോ, വേറൊന്നുമല്ല. സ്വന്തം പെങ്ങളെ പറ്റിയിട്ടാണെങ്കിൽ ഒരാങ്ങൾക്കും ഇങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് വീട്ടിൽ വെറുതെ കുത്തിയിരുന്നിട്ട് അയലത്തെ വീട്ടിലെ ആ ബോയ്സിനെയൊക്കെ ഫോണും വിളിച്ചിരിക്കുന്ന സമയത്തിന് സ്വന്തം കാലിൽ നിൽക്കണം എന്നാണ് ഇവൻ പറയുന്നത്. സ്വന്തം കാലിൽ നിന്നതിന് ശേഷം കണ്ട ആണുങ്ങളെയൊക്കെ ഫോണും വിളിച്ചോണ്ടിരിക്കുക, അല്ലാതെ അതിന് മുമ്പേ നീ കണ്ടവന്മാരെയും വിളിച്ചോണ്ടിരിക്കേണ്ടെന്നാണ് ഇവൻ പച്ചയ്ക്ക് പറഞ്ഞതിൻ്റെ അർത്ഥം. എടാ നാറി, നിനക്ക് നാണമുണ്ടോ പറയാൻ? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ? നിന്റെ സ്വന്തം കൂടപ്പിറപ്പല്ലേ ആ കൊച്ചിക്ക? എനിക്കറിയില്ല, എനിക്ക് ആ കുഞ്ഞിനെ പറ്റി ഒന്നും അറിയില്ല. പക്ഷേ ഇടയ്ക്കൊക്കെ ചേട്ടനെ ന്യായീകരിച്ചുകൊണ്ട് പെൺകുട്ടി വീഡിയോയിലൊക്കെ വന്ന് നമ്മൾ കണ്ടതാണ്. ന്യായീകരിച്ചുകൊണ്ടും വന്നിട്ടുണ്ട്, അതുപോലെ വിമർശിച്ചുകൊണ്ടും വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ കണ്ടു, നമ്മൾ വീഡിയോയും ചെയ്തതാണ്. അപ്പോൾ സ്വന്തം കൂടപ്പിറപ്പിന് പോലും ഒരു വാല്യൂവും കൊടുക്കാതെ വായി തോന്നുന്ന ഈ മാങ്ങാ തലേനെ എന്താ പറയുക? എന്താടാ നിന്നെ പറയേണ്ടത്? ശരിക്കും നീ പ്രശ്നേഷല്ലടാ പുന്നാര മോനെ. നിന്നെ പറയേണ്ട പേരുകൾ വേറെ എന്തെങ്കിലും ആയിരിക്കും. ഇത്രയും തലയ്ക്കകത്ത് വെട്ടവും വെളിച്ചവും ഇല്ലാത്ത ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു കഴുപ്പണം കെട്ടവനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ സ്വന്തം കൂടപ്പിറപ്പിനെ, എനിക്കുണ്ടൊരു മകനുണ്ട് മകളുണ്ട്, ഇപ്പോൾ എൻ്റെ മക്കളിത് കാണിച്ചാലും ഞാൻ ഇതിനപ്പുറമായിരിക്കും പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്വന്തം കൂടപ്പിറപ്പ് കണ്ടോനെയും ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കും എന്നുള്ള കാര്യം ആ കൊച്ച് ചിലപ്പോൾ വിളിക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ വിളിക്കാതിരിക്കാം. ആ ഒരു കുട്ടിയുടെ, ആ ഒരു പെൺകുട്ടിയുടെ ഭാവി പോലും നോക്കാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ വളിപ്പ് പറയാൻ നിന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ പ്രശ്നേഷേ.
കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എന്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി. പണ്ട് എന്റെ അച്ഛനൊരു എക്സാം
ഭാര്യയെ കല്യാണം കഴിച്ചതോടുകൂടി അമ്മ മാറിപ്പോയി എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇവനൊക്കെ കൂടി വെറുതെ ഉണ്ടാക്കുന്ന പെരട്ടുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് പലപ്പോഴും അറിയാം, ഈ ഫാമിലി വ്ളോഗേഴ്സിനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ മിക്കവാറും അവരുടെ ചാനൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് റീച്ച് ഒരു സ്വല്പം താണു പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ അടുത്ത ഒരു പ്രയോഗം അങ്ങ് നടത്തും. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഫാമിലി ഇഷ്യൂ. ആഹാ, അടിപൊളി. അങ്ങനെ ഫാമിലി ഇഷ്യൂവിൻ്റെതായിരിക്കും പിന്നീട് അവിടെ നടക്കുന്നത് അത്രേ. അപ്പോൾ ജനങ്ങളെല്ലാം ദേ ഇങ്ങനെ നെറ്റും ചാർജ് ചെയ്ത് സമയവും വേസ്റ്റാക്കി ദേ ഇങ്ങനെ വന്നിരിക്കും അവിടെ എന്താണ് നടക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇത് തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നതും, ഇതാണ് ഇവർക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഫാമിലി വ്ളോഗർമാർ നമ്മുടെ സ്ഥലത്ത് തന്നെയുണ്ട്. നമുക്ക് തന്നെ അറിയാവുന്നവർ ഒരുപാട് പേരുണ്ട്. നമ്മൾ അവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ടുള്ളതുമാണ്, വിമർശിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ അവർ പ്രശ്നമില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാക്കും. ആ പ്രശ്നം ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടിട്ട് അവർ തമ്മിൽ വൈകുന്നേരം ഹായ് ഹായ് പറഞ്ഞ് കാപ്പിയും കുടിച്ച് കട്ടനും കടിച്ച് സുഖമായിട്ടൊരിടത്തിരിക്കും. അതാണ് അവിടെ നടക്കുന്നത്. സോറി പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോയി. കാപ്പിയും കുടിച്ച് കട്ടനും കടിച്ചെന്നായിപ്പോയി. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതെന്തെങ്കിലും ആയോട്ടെ, അപ്പം അതിനൊന്നും വലിയ പ്രസക്തിയില്ല. അപ്പോൾ എന്തായാലും ഈ പ്രശ്നേഷിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു മൂടനായ ഒരു ചെറുപ്പക്കാരനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എൻ്റെ പൊന്നു മോനെ, നിൻ്റെ ലൈഫ് തന്നെ ഇതൊരു വല്ലാത്തൊരു പോക്കാണല്ലോടാ. സ്വന്തം കൂടപ്പിറപ്പിന് വേണ്ടാന്ന് നീ തന്നെ പറയുന്നു, അമ്മയ്ക്ക് പ്രശ്നേഷായി മാറി എന്ന് പറയുന്നു, അനിയത്തിയെ ഇപ്പം കണ്ടുകൂടാത്തവനെന്ന് പറയുന്നു. എൻ്റെ പൊന്നു കൊച്ചേ, നീ എത്ര നല്ലതാണ്, നീ എന്ത് വെടുപ്പാണെന്നുള്ള കാര്യം നീ ദേ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നീ പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഒരു മോശക്കാരനാണ് നീ എന്നുള്ള കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം സ്വന്തം കൂടപ്പിറപ്പിനെയാണ് നീ പറഞ്ഞത്. ആ പെങ്കൊച്ചിനെ നീ കല്യാണം കഴിച്ചു വിടണമെന്നുള്ള വല്ല ബോധം ഉണ്ടോടാ ചെറുക്കാൻ നിനക്ക്? ആ കൊച്ചിനൊരു നല്ല ലൈഫ് ഉണ്ടാവണ്ടേ? അവളിങ്ങനെ എപ്പോഴും കണ്ടോന്മാരുടെ ഫോണിലാണ് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് നല്ലൊരു കൊള്ളാവുന്ന ബന്ധം വരുമോ? എന്തുവാടേ ചെറുക്കാ ഇത്? വായി തോന്നുന്നതെന്നും പറയാമെന്ന് വിചാരിക്കല്ലേ. ഒരു പൊടിക്ക് നീ ഒന്ന് അടങ്ങ്.
അഫയർ തുടങ്ങിയ സമയത്ത് എന്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എനിക്ക് സംസാരിച്ചു, ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛന്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്.
ഓ
പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എന്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയൊരിക്കലും എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടെ നിന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ
എൻ്റെ പൊന്നു മോനെ, നിനക്ക് രണ്ടടി ഇപ്പോഴല്ലായിരുന്നു കിട്ടേണ്ടത്, കുറച്ച് നേരത്തെ കിട്ടാനുള്ളതായിരുന്നു. അത് തരാൻ നിന്റെ അമ്മച്ചിയെ കൊണ്ട് പറ്റാതെ പോയി. അന്നേ നിനക്ക് രണ്ടെണ്ണം ആരെങ്കിലും കൊണ്ട് തന്നിരുന്നെങ്കിൽ നീ പണ്ടേ നേരെയായി പോയേനെ. ഇന്ന് നീ ഈ പറയുന്ന കണക്ക് സ്വന്തം കൂടപ്പിറപ്പിനെ പോലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഈ പറയുന്ന ഭാഷകളൊന്നും പറയാനായിട്ട് നീ ഇങ്ങനെ നേരെ നിൽക്കത്തില്ലായിരുന്നു. രണ്ടടി തരണമായിരുന്നു, ഇപ്പോഴല്ല, കുറച്ച് നേരത്തെ.
ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
അങ്ങനെ നിനക്കേ ഒരു വീടുമില്ല കൂടുമില്ല, സ്വന്തക്കാരും ഇപ്പം നിനക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലേ നീ ഒരു കാര്യം ചെയ്യ്. നീ വലിയൊരു റബ്ബർ ബാൻഡ് എടുത്ത് ദേ ഇങ്ങനെ നീളത്തിനങ്ങ് വലിച്ചുകൊണ്ടിരി. അതാണ് നിനക്ക് പറ്റിയ കാര്യം കേട്ടോ. പറയാണ്ട് നിവർത്തിയില്ല. എടാ ചെറുക്കാ, നിനക്ക് ഒരിത്തിരിയെങ്കിലും ലേശം ഉളുപ്പുണ്ടെങ്കിൽ നീ ഇങ്ങനെയൊക്കെ വന്നതെന്ന് പറയുമോ? നിന്റെ അമ്മയ്ക്ക് കണ്ടൂടാ, പെങ്ങക്ക് കണ്ടൂടാ, അല്ല നിന്റെ ഭാര്യയെ പറ്റി നീ ഒരക്ഷരം പറഞ്ഞില്ലല്ലോടാ. ഇനി അവളിട്ടിട്ട് പോയോ നിന്നെ, നിന്റെ ശല്യം കാരണം? അമ്മയ്ക്കും ഭാര്യയ്ക്കും ഒന്നും ഭാര്യയുടെ കാര്യം പറഞ്ഞിട്ടില്ല, അമ്മയ്ക്കും സഹോദരിക്കൊന്നും കണ്ടൂടാ. ഇപ്പം ഞാൻ വീട്ടിൽ വീടുമില്ല കൂടുമില്ല, എനിക്ക് വീട്ടിൽ പോലും ചെല്ലാത്ത അവസ്ഥയിലായി എന്ന് പറയുമ്പോൾ അപ്പം നിന്റെ ഭാര്യ എന്തിയേ? പുള്ളിക്കാരത്തി കൂടെയൊന്നും ഇല്ലേ? ഇത് കുറച്ച് നേരത്തെ നിനക്ക് കിട്ടിയിരുന്നെങ്കിലുണ്ടല്ലോ നീ ഏഴും പണ്ടേ നന്നായി പോയേനെ. ഇത് കുറച്ച് ലേറ്റായി പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.